നമസ്കാരം മുംബൈ ഭീകരാക്രമണ കേസിൽ എൻ ഐ എ കസ്റ്റഡിയിലുള്ള തഹാവൂർ റാണയെ സഹായിച്ചയാൾ കൊച്ചിയിൽ നിന്ന ആളാണെന്ന് റിപ്പോർട്ടുകൾ തഹാവൂർ റാണയും കോൾമാൻ ഹെഡ്ലിയും രാജ്യത്തെത്തിയപ്പോൾ ഇയാളാണ് സഹായം നൽകിയതെന്നാണ് എൻ ഐ എ വൃത്തങ്ങൾ പറയുന്നത് ഇതോടെ തഹാവൂർ റാണയെ കൊച്ചിയിൽ എത്തിച്ച് തെളിവെടുക്കാനുള്ള തയ്യാറെടുപ്പിലാണ് എൻ ഐ എ കൊച്ചിയിൽ റാണയെ സഹായിച്ചവരിലേക്ക് അന്വേഷണം കൂടുതൽ വ്യാപിപ്പിക്കും കസ്റ്റഡിയിലെടുത്ത ഇയാൾ നേരത്തെ തന്നെ എൻ ഐയുടെ നിരീക്ഷണത്തിലായിരുന്നു മുംബൈ ഭീകരാക്രമണം അന്വേഷിക്കുന്ന എൻ ഐയുടെ പ്രത്യേക അന്വേഷണ സംഘമാണ് റാണയെ കസ്റ്റഡിയിൽ വാങ്ങി കൊച്ചിയിൽ എത്തിക്കുന്നത് എൻ ഐ എ കൊച്ചി യൂണിറ്റിലെ ഉദ്യോഗസ്ഥരും ഈ സംഘത്തിന്റെ ഭാഗമാണ് ഇരുവരെയും ഒന്നിച്ചിരി ചോദ്യം ചെയ്തായും റിപ്പോർട്ടുകളുണ്ട് രണ്ടായിരത്തി എട്ട് നവംബർ പതിനാറ് പതിനേഴ് തീയതികളിൽ കൊച്ചി മറൈൻ ഡ്രൈവിലെ താജ് റെസിഡൻസി ഹോട്ടലിൽ റാണ തങ്ങിയതായി അന്വേഷണ സംഘം കണ്ടെത്തിയിരുന്നു ആരെ കാണാനാണ് റാണ അന്നെത്തിയത് ആരെയെല്ലാം നേരിട്ട് കണ്ടു എന്തായിരുന്നു സന്ദർശന ലക്ഷ്യം ആരോടെല്ലാം ഈ ദിവസങ്ങളിൽ ഫോണിൽ ബന്ധപ്പെട്ടു തുടങ്ങിയ നിർണായക വിവരങ്ങളിൽ വ്യക്തത വരുത്താനാണ് ശ്രമിക്കുന്നത് ഈ ദിവസങ്ങളിൽ പതിമൂന്ന് പേരെ നേരിട്ടും അല്ലാതെയും റാണ ബന്ധപ്പെട്ടിട്ടുണ്ട് എന്നാണ് അന്വേഷണ സംഘത്തിന്റെ പ്രാഥമിക നിഗമനം റാണ കേരളത്തിൽ മറ്റെവിടെയെങ്കിലും തങ്ങിയിരുന്നോ എന്നും ഇതിനു മുൻപും കേരളത്തിൽ എത്തിയിട്ടുണ്ടോ എന്നും ഉൾപ്പെടെയുള്ള വിവരങ്ങളും അന്വേഷിക്കും റാണയും സഹായിയേയും ചോദ്യം ചെയ്യുന്നതിലൂടെ ഈ വിവരങ്ങൾ പുറത്തു കൊണ്ടുവരാനാകുമെന്ന പ്രതീക്ഷയിലാണ് എൻ ഐ എ കൊച്ചിയിലെത്തും മുൻപ് പ്രമുഖ ഇംഗ്ലീഷ് പത്രത്തിൽ റാണയുടെ പേരിൽ വിദേശ റിക്രൂട്ട്മെന്റ് പരസ്യം നൽകിയിരുന്നതായും ഹോട്ടൽ മുറിയിൽ ഇന്റർവ്യൂ നടത്തിയതായും അന്വേഷണ സംഘം കണ്ടെത്തിയിരുന്നു മുംബൈ ഭീകരാക്രമണത്തിന്റെ വിശദമായ പദ്ധതി തയ്യാറാക്കിയത് ദുബായിലാണെന്ന വിവരങ്ങൾ പുറത്തുവന്നിരുന്നു തഹാവൂർ റാണയും ഐ എസ് ഐ ഏജന്റും ദുബായിൽ കൂടിക്കാഴ്ച നടത്തിയിരുന്നുവെന്ന് എൻ ഐ എ സ്ഥിരീകരിച്ചു ഭീകരാക്രമണത്തിന്റെ മുഖ്യ സൂത്രധാരൻ ഡേവിഡ് കോൾമാൻ ഹെല്ലിയുടെ നിർദ്ദേശപ്രകാരമായിരുന്നു ഈ കൂടിക്കാഴ്ചയെന്നും എൻ ഐ എ വൃത്തങ്ങൾ സൂചിപ്പിച്ചു റാണയും ഐ എസ് ഐ ഏജന്റുമായി നടത്തിയ ചർച്ചയുടെ ഭാഗമായാണ് റാണ കൊച്ചിയിലെത്തിയത് മുംബൈ ഭീകരാക്രമണ പദ്ധതിയും തയ്യാറാക്കിയത് ദുബായിലാണ് വ്യക്തമായ പദ്ധതിയായ ശേഷമാണ് കൊച്ചിയിൽ റാണ എത്തിയത് സാമ്പത്തികമടക്കം സ്വരൂപിക്കാനായിരുന്നു ഇതിന് പിന്നിലെ ലക്ഷ്യം ദുബായ് ചർച്ചകളിലെ ധാരണാപ്രകാരമായിരുന്നു ഇതെല്ലാം യു എ ഇയിലെ ചർച്ചയിലെ അടിസ്ഥാനത്തിൽ റാണ കൊച്ചിയിൽ നിന്നും ഫണ്ട് കൈപ്പറ്റുവെന്ന സംശയം എന്നെയ്ക്കുണ്ട് കൊച്ചിയിൽ റാണ വിളിച്ച പതിമൂന്ന് നമ്പറുകളിലെ അന്വേഷണം നടത്തി നിർണായകമാകും റാണയുടെ ശബ്ദ സാമ്പിൾ ശേഖരിച്ച് കോൾ റെക്കോർഡുകൾ പരിശോധിക്കാൻ എൻ ഐ എ തീരുമാനിച്ചിട്ടുണ്ട് ഭീകരാക്രമണത്തിന് ഫോണിലൂടെ റാണ നിർദ്ദേശം നൽകിയോ എന്ന് പരിശോധിക്കാനാണിത് ശബ്ദ സാമ്പിൾ ശേഖരിക്കാൻ റാണയുടെ സമ്മതം ആവശ്യമുണ്ട് റാണ വിസമ്മതിച്ചാൽ എൻ ഐ കോടതിയെ സമീപിക്കാം അനുമതി ലഭിച്ചു കഴിഞ്ഞാൽ സെൻട്രൽ ഫോറൻസിക് സയൻസ് ലബോറട്ടറി വിദഗ്ധർ എൻ ഐ ആസ്ഥാനത്തെത്തി സാമ്പിൾ ശേഖരിക്കും രണ്ടായിരത്തി എട്ട് നവംബർ പതിനാല് മുതൽ ഇരുപത്തിയൊന്ന് വരെയുള്ള ദിവസങ്ങളിൽ കൊച്ചി അഹമ്മദാബാദ് ഡൽഹി മുംബൈ എന്നീ നഗരങ്ങളിൽ തഹാവൂർ റാണ സന്ദർശനം നടത്തിയിരുന്നു രണ്ടായിരത്തി ആറിനും രണ്ടായിരത്തി എട്ടിനും ഹെഡ്ലിക്കൊപ്പവും അല്ലാതെയും റാണ നടത്തിയ സന്ദർശനങ്ങളുടെ ലക്ഷ്യം ഭീകര സംഘടനയിലേക്കുള്ള റിക്രൂട്ട്മെന്റ് ലക്ഷ്യ സ്ഥാനങ്ങൾ നിശ്ചയിച്ച് നൽകുന്നതുമായിരുന്നു എന്നാണ് നിഗമനം കൊച്ചിയിലും മാൽവയിലും തീവ്രവാദ സംഘടനകൾക്ക് സ്ലീപ്പിംഗ് സെല്ലുകളുണ്ട് ഈ സെല്ലുകളെല്ലാം കേന്ദ്ര ഏജൻസികളുടെ നിരീക്ഷണത്തിലാണിപ്പോൾ